നമ്മളുടെ നെഗറ്റീവ് ഫീലിങ്സിനെ നമ്മൾ അപാരമായി വെറുക്കുന്നൊരവസ്ഥ. നമ്മളുടെ നെഗറ്റീവ് ഫീലിങ്സിനെ നമ്മൾ തന്നെ വെറുക്കുന്നു. ശരിയാണ്, നമുക്കറിയാം ഈ നെഗറ്റീവ് ഫീലിങ്സ് അനുഭവിക്കാൻ വലിയ സുഖമില്ല, പോസിറ്റീവ് ഫീലിങ്സ് അനുഭവിക്കാൻ നല്ല സുഖമാണ്, ഇത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ബട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, മനുഷ്യൻ ഇത് രണ്ടും ചേർന്നിട്ടുള്ളൊരു സാധനമാണ്. കൃത്യമായ നെഗറ്റീവ് കാരണങ്ങളുള്ള ഒരു സമയത്തൊരു മനുഷ്യൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരവസ്ഥ വരും. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു ആങ്സൈറ്റി ഉണ്ടാകും. ആദ്യമായി വണ്ടി കയറിയിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ആങ്സൈറ്റി ഉണ്ടാകും. അതുണ്ടാവാത്ത ആരാ ഉള്ളത്? പക്ഷെ ഓരോ മനുഷ്യനും വിചാരിക്കുന്നത് എനിക്ക് മാത്രമാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതാ രസം. വിവാഹം കഴിഞ്ഞ സ്പൗസിൻ്റെ കൂടെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ശരീരത്തിൽ ഓരോ ബയോളജിക്കൽ ചേഞ്ചസ് നടക്കുന്ന ഓരോ കാലഘട്ടത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. അഡോളസൻ പീരീഡിൽ, മെനോപോസ് പീരീഡിലൊക്കെ സ്ത്രീകൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഈ മനുഷ്യ ജീവിതം. ഈ അനുഭവിക്കേണ്ട സകല ഫീലിങ്സും, അതിനെ നെഗറ്റീവ് എന്ന് വിളിച്ചാലും ശരി, പോസിറ്റീവ് എന്ന് വിളിച്ചാലും ശരി, ഈ ഫീലിങ്സ് എല്ലാം ചേർന്നതാണ് മനുഷ്യ ജീവിതം. ഇതിലെ നെഗറ്റീവ് എന്നുള്ളത് അനുഭവിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നതിനെയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. പോസിറ്റീവ് എന്ന് പറയുന്നത് അനുഭവിക്കുമ്പോൾ കുറച്ച് സുഖം ഫീൽ ചെയ്യുന്നതിന്. അത്രയും മനസ്സിലാക്കുക. ബട്ട് നെഗറ്റീവിനെ വെറുക്കാതിരിക്കുക, അതും കൂടെ ചേർന്നതാണ് ജീവിതം എന്ന് മനസ്സിലാക്കുക. നെഗറ്റീവ് ആയിട്ടുണ്ടാവുന്ന ഫീലിങ്സിനെ ശരിക്കും അവിടെ ഒരു റീസൺ ഉണ്ടായിട്ട് കേട്ടോ, ശരിക്കും ഒരു റീസൺ അവിടെ ഉണ്ട്. ആ റീസൺ ഉണ്ടാകുമ്പോൾ എനിക്ക് നെഗറ്റീവ് തോട്ട്സ് വരുന്നു, ഞാൻ എൻ്റെ നെഗറ്റീവ് തോട്ട്സിനെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് നിങ്ങൾക്ക് വേറെ ചില മാനസിക രോഗങ്ങളായിട്ട് ഭാവിയിൽ വരും. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ സപ്രസ് ചെയ്യല്ല വേണ്ടത്. ആ നെഗറ്റീവ് തോട്ട് ഉണ്ടാകാനുള്ളൊരു കാരണം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാരണത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. ആ കാരണത്തിന് സൊല്യൂഷൻ കണ്ടെത്തൽ ഒന്നുകിൽ സൊല്യൂഷൻ കാണലാകാം, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറിപ്പോകലാകാം, നിങ്ങൾ ഇമോഷണലി അതിൽ നിന്ന് ഡിറ്റാച്ച് ആകലാകാം, എന്തു ആവാം. ബട്ട് നിങ്ങളിലല്ല പ്രശ്നം. നിങ്ങൾ വിചാരിക്കുക ഞാനെന്തെങ്ങനെ നെഗറ്റീവ് ആകുന്നു, ഞാനെന്തെങ്ങനെ നെഗറ്റീവ് ആകുന്നത് എന്ന് ചിന്തിക്കണ്ട. ഇവിടെ ഏതൊരാളായാലും നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കും. മനുഷ്യന് നെഗറ്റീവ് ഇമോഷൻ എന്ന് പറയുന്ന സാധനം എന്തിനാ? മനുഷ്യന് ഭയം എന്നൊരു സാധനം എന്തിനാ? നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്കൂ, ഭയം എന്നൊരു സാധനം നമ്മളിൽ നിന്ന് ഇല്ലാതെയായാൽ നമ്മളെല്ലാം മരിച്ചു പോകും. ഭയം എന്നൊരു സാധനം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ ആഴത്തിൽ ഇറങ്ങാത്തത്. ഭയം എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഗ്യാസിനെ നമ്മൾ സൂക്ഷിക്കുന്നത്. ഭയം എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ടാണ് പാമ്പിൻ്റെ അടുത്തേക്കും സിംഹത്തിൻ്റെ അടുത്തേക്കും നമ്മൾ കയറി ചെല്ലാത്തത്. ഭയം എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ടാണ് റോഡ് മുറിച്ച് കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. ഭയം ഒരു നെഗറ്റീവ് ഇമോഷനാണ്. പക്ഷെ ഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് റിമൂവ് ആയി പോയാൽ നമ്മളൊക്കെ മരിച്ചു പോകും. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ആ നെഗറ്റീവ് ഇമോഷൻ. ഇതുപോലെ നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്ന പല സാധനങ്ങളും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാ. പാവയ്ക്ക എന്ന് പറയുന്ന ഒരു പച്ചക്കറിയിൽ കയ്പ് എന്ന് പറയുന്ന ഒരു രുചി ഇരിക്കുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ആ സസ്യം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഒരു റോസാപ്പൂവിൽ മുള്ളുകളുള്ളത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലുണ്ടായിട്ടുള്ള മാറ്റമാണത്.
ഓരോ ചെടികൾക്ക് നാറ്റം കൊടുക്കുന്നത്, മുള്ളു കൊടുക്കുന്നത്, ചൊറിച്ചിലുണ്ടാക്കുന്നതൊക്കെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ അത് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതാണ്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മളെ അടുത്തേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് ചൊറിയാൻ തുടങ്ങുമോ? ഇല്ല. അപ്പം നമുക്ക് പ്രതികരിക്കുവാനുള്ള ശക്തി തന്നിട്ടുണ്ട്. നെഗറ്റീവ് ഇമോഷൻസ് എന്നൊരു സാധനം തന്നിട്ടുണ്ട്. കോപം അത്ര നെഗറ്റീവ് സാധനമൊന്നുമല്ല അത്. കൃത്യമായ സ്ഥലങ്ങളിൽ കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലൊരു സാധനം തന്നെയാണ്. അത് ഉപയോഗിക്കുവാനാണ് അത് നമ്മളിൽ ഡെവലപ്പായിരിക്കുന്നത്. ചിന്തിക്കുക, മനുഷ്യനെന്ന ജീവിയിൽ കൃത്യമായ സമയങ്ങളിൽ ഉപയോഗിക്കുവാനല്ലാത്ത ഒരു ഇമോഷനും ഇല്ല. മനുഷ്യനെന്ന ജീവിയിൽ ഡെവലപ്പായിട്ടുള്ള എല്ലാ ഇമോഷൻസും അവനുപയോഗിക്കാനുള്ളതാണ്. ഒറ്റ പ്രശ്നമാണ് ഇതിലുള്ളൂ, അവനത് ആവശ്യമില്ലാത്തടത്തും കൊണ്ട് ഉപയോഗിക്കുന്നുള്ളതാണ്, ബുദ്ധിയും ബോധവും ഇല്ലാത്തതുകൊണ്ട്. അത് എവിടെ കൊണ്ടൊക്കെ ഉപയോഗിക്കുക? കാരണം മനുഷ്യൻ്റെ മനസ്സ് അത്രയും എന്താ പറയുക, കൺട്രോളില്ലാതെ ഓടാൻ കഴിയുന്നൊരു മനസ്സായതുകൊണ്ട് അതിനൊക്കെ പ്രോപ്പറായി യൂസ് ചെയ്യാതെ കണ്ടിടത്തൊക്കെ കൊണ്ട് ഉപയോഗിക്കുമ്പം റോങ് ആയി പോകും. ബട്ട് കൃത്യമായ റീസൺ ഉള്ളിടത്ത് നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ് പോലും പ്രോപ്പറായി നമ്മളെ രക്ഷിക്കുന്ന സാധനമായിട്ട് മാറും. ഇത് മനസ്സിലാക്കി നെഗറ്റീവ് യൂസ് ചെയ്യണോ നെഗറ്റീവ് യൂസ് ചെയ്യുക, പോസിറ്റീവ് യൂസ് ചെയ്യണോ പോസിറ്റീവ് യൂസ് ചെയ്യുക, നടപടി വേണ്ടിടത്ത് നടപടി ചെയ്യുക, മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മെഡിക്കൽ സ്റ്റോറിലുള്ളതെല്ലാം മരുന്നാണ്. പക്ഷേ ആവശ്യമുള്ള അസുഖത്തിന് ആവശ്യമുള്ള മരുന്ന് ആവശ്യമുള്ള അളവിൽ കഴിക്കുമ്പോൾ മാത്രമേ അത് മരുന്നിൻ്റെ പണിയെടുക്കൂ. ഏതെങ്കിലുമൊക്കെ വാങ്ങി നമ്മളെ എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വിഷത്തിൻ്റെ പണിയെടുക്കും. ഇതുപോലെയാണ് പോസിറ്റിവിറ്റി. എവിടെ എത്ര പോസിറ്റിവിറ്റി ഉപയോഗിക്കണം, എവിടെ എത്ര നെഗറ്റിവിറ്റി ഉപയോഗിക്കണം, ഇതിന് കൃത്യമായൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ചിന്തിക്കണം ഇതിനെക്കുറിച്ചൊക്കെ. അപ്പം മാത്രമാണ് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് കൃത്യമായിട്ട് അതിനെ ലൈഫിനെ എക്സിക്യൂട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ നമ്മൾ പോസിറ്റീവ് വൈബ് ഉപയോഗിച്ചെല്ലാം ശരിയാക്കാൻ നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ you are in a trap of positivity. നമ്മൾ എവിടെ നിന്നോ കുറേ ആശയം പഠിച്ചു വെച്ചിട്ട് ആ ആശയം നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞാൽ ടെൻഷൻ ആവരുത്. ഈ സാധനം ഇവിടെ ഉണ്ടാക്കി വിട്ടിരിക്കുന്ന ഈ നേച്ചറിന് ഈ സാധനത്തിന് വേണ്ടിയിട്ട് ഇതിനകത്ത് കുറേ ഇമോഷൻ ഉണ്ടാക്കി വെക്കാൻ അറിയാം. നമ്മൾ പഠിച്ചെടുക്കുന്ന ഫിലോസഫേഴ്സിൻ്റെ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളിൽ നിന്നും കിട്ടുന്ന ആശയം പോലെയല്ല ഈ സാധനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് യൂണിവേഴ്സ്. ഇതിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനിവിടെ നിലനിർത്തി കൊണ്ടുപോകാൻ ഇതിൽ എന്തൊക്കെ വേണമെന്നുള്ളത് ഇതിനറിയാം. അതിനെ റെസ്പെക്റ്റ് ചെയ്യും. നമ്മൾ പഠിച്ചെടുത്ത ആശയത്തേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മളോട് പറയുന്ന ആശയം. അത് റിയലാണത്, philosophy പോലെയല്ല അത്. അതിനെ കുറച്ച് റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം. ഒറ്റ കാര്യമുള്ളൂ, because of we are social animals, നമ്മളുടെ എല്ലാ ഇമോഷൻസിനെയും എല്ലായിടത്തും ഒരേപോലെ നമ്മൾ എടുത്ത് പുറത്തേക്കിടാൻ പാടില്ല എന്ന് മാത്രം. അതിലൊരു സെൻസർ ബോർഡ് വേണം നമുക്ക്. ബട്ട് അതിനൊട്ടും പരിഗണിക്കാതെ സപ്രസ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ഇമോഷൻസിനെയും നമ്മൾ കൊണ്ടുപോകരുത്. അത് നമ്മളെ മെൻ്റൽ ഫിസിക്കൽ ഹെൽത്തിനെ വീക്കാക്കും. നിങ്ങൾ ഒരുപാട് അങ്ങനെ നിങ്ങളുടെ നെഗറ്റീവ് ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഭാവിയിലുണ്ടാകും.